കൊഞ്ചും നിന്നിൻപം എൻ നെഞ്ചിൽ വീണ മൂളും ഈണം പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ എന്നും നാദം ലയം വീണ തേടുന്നു.
അയ്യോ എന്റെ ബോസേ, ഈ ചാട്ടയ്ക്ക് അടിക്കാൻ തന്നോന്ന് സ്റ്റാർ മാജിക് വല്ലോണാ.
കൊഞ്ചും നിന്നിൻപം എൻ നെഞ്ചിൽ വീണ മൂളും ഈണം പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ.
അയ്യോ മതി, ഞാൻ തളർന്ന്, ഇനി എനിക്ക് കളിക്കാൻ വയ്യ.
എന്നാ പൈസ എല്ലാം പറക്കിത്താ, പൈസ എല്ലാം പറക്കിത്താടാ.
എന്താ ബോസേ, ഞാൻ കളിച്ചതിന് നിങ്ങൾ സന്തോഷത്തോടെ എനിക്ക് തന്നിട്ട് ഇതെന്തിന് നിങ്ങൾ തിരിച്ചു മേടിക്കുന്നത്?
എടാ നാളെ നീ നിനക്ക് ഡാൻസ് കളിക്കോ?
അതെ,
അപ്പൊ ഉണക്ക പ്രാവല പറക്കി ഇങ്ങനെ എറിഞ്ഞാ മതിയോ? പൈസ വേണ്ടേ? എടാ ഇത് ആ പൈസ അല്ല, ഇത് ഡമ്മി പൈസയാണ് കേട്ടാ.
പൈസ നിങ്ങളെ ഫോൺ ബെല്ലടിക്കുന്നു.
ആണാണ്. ഓ ഹലോ ഹലോ, അതെ
ഹലോ, കൊള്ളസംഘത്തല്ലേ? അതെ, നിങ്ങളുടെ ഓഡീഷൻ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിന് വരാൻ വേണ്ടി എന്നാ കൊണ്ടു തരണ്ടേ?
അതെ. അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
ഓ,
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാലത്ത് മുതൽ വൈകുന്നേരത്ത് വരെ അയൽക്കാരുമായിട്ട് തള്ളക്കി വിളിക്കുന്നതിൻ്റെ 2 ഓഡിയോ ക്ലിപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കവലെ പോയി കിടന്ന് മുണ്ടില്ലാതെ കിടന്ന് അടി കൂടുന്നതിൻ്റെ നിങ്ങൾ സ്വന്തമായിട്ട് എടുത്ത വീഡിയോ ക്ലിപ്പ് 30 മിനിറ്റ് ഉള്ളത്. പിന്നൊരു കാര്യം, അഡ്മിഷൻ ഫീസായിട്ട് നിങ്ങളൊരു 1500 രൂപ ആദ്യമേ അടയ്ക്കണം.
രജിസ്ട്രേഷൻ ഫീസ് അല്ലേ?
അതങ്ങനെയൊക്കെ തന്നെ, അത് ഞാൻ അടയ്ക്കണം, എന്നാലേ ഇതിനകത്ത് കയറാൻ പറ്റൂ. ഓക്കെ. ഡേയ്, ഈ ഓഡിഷൻ വെച്ചിട്ട് ആരെങ്കിലും വരുവോടെ?
ഓ പിന്നെ ജില്ലാ കളക്ടറുടെ വേക്കൻസിക്കല്ലേ ആളെ എടുക്കുന്നത്. ഇതൊക്കെ വന്നാ വന്നെന്ന് പറഞ്ഞാ മതി ബോസേ. നമ്മളെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല.
പിന്നെ
നമ്മളെ കൊള്ള സംഘത്തെ രക്ഷപ്പെടാൻ ഞാനൊരു സൂത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്.
അത് ശരി, ഇത്രയും നാൾ നിന്റെ മുന്നിൽ കൂടെ പോയിട്ട് നീ അത് കണ്ടില്ലേ?
എന്തോന്ന്?
മൂത്രം.
അയ്യോ, മൂത്രമല്ല, സൂത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആഹാ,
പക്ഷേ ഞാൻ ഈ സൂത്രം കണ്ടുപിടിച്ച വിവരം ഞാനും ബോസുമല്ലാതെ മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല.
ഈ സൂത്രം നീ എവിടുന്നാ കണ്ടുപിടിച്ചത്?
യൂട്യൂബിൽ നിന്ന്.
കൊള്ളാം, ആരും അറിയത്തില്ല. നാളെ ഇന്നുവരെ ഒരു കിളിക്കുഞ്ഞു പോലും അറിയത്തില്ല.
ബോസ്, നമ്മുടെ കൊള്ള സംഘത്തിലോട്ട് ആരാ കടന്നു വരുന്നുണ്ട്?
ഓ my God, CID ഓടിക്കോ, എന്റെ മുമ്പിൽ ഇത് മാറി CID എന്നെ പിടിക്കല്.
ആ അയ്യോ, CD അല്ലേ, ഓട്. അയ്യോ, ഇതാര് കയറി വരുന്നത്? ബോസേ, പോവല്ലേ. Hands up,
ഞാൻ ജോസഫ്.
Hands up.
Joseph.
നീ ആരാണ്?
അപ്പൊ അതാ പറഞ്ഞ എന്റെ പേര് ജോസഫ്.
ആ ആ
നിങ്ങൾ ഇവിടെ ഒരു ഓഡിഷൻ നടത്തുന്നില്ലായിരുന്നോ? അപ്പൊ അതിൽ പങ്കുചേരാണ്ട് വന്ന പുതിയ കൊള്ളക്കാരനാണ് ഞാൻ.
താണ്ട കിടക്കണ്. എടാ, ഇവിടെ ഓഡിയേഷൻ തുടങ്ങിയില്ല, നിന്നെ സെലക്ട് ചെയ്തില്ല. അതിനു മുമ്പ് നീയൊക്കെ തീരുമാനിച്ചാ മതിയാടാ നീ കൊള്ളക്കാരനാണെന്ന്.
അല്ല,
അങ്ങോട്ട് മാറി നിൽക്കാം. എന്നിട്ട് ആ ഫോമിൽ നിന്റെ പേരും അഡ്രസ്സും എല്ലാം എഴുതി ഫില്ല് ചെയ്യ്. ഓ, ഇപ്പൊ ഉയരെടുത്ത് ഞാൻ ചത്താനെ. ബോസ് എന്തിയെ? ബോസേ, ബോസ്, ബോസേ.
അയ്യോ, എന്നെ CIDക്ക് പിടിച്ചു കൊടുക്കല്ലേ, എന്റെ കൊച്ചിന് ആരുമില്ലാതാവും, എന്നെ CIDക്ക് കൊടുക്കല്ലേ.
അയ്യോ, പട്ടി മോങ്ങുന്ന കിടക്കുന്ന മോങ്ങാതെ.
ഇതേ CID പോലീസൊന്നുമല്ല, നമ്മളെ കൊള്ള സംഘത്തിൽ പുതിയതായിട്ട് ചേരാൻ വന്ന കൊള്ളക്കാരനാണവൻ.
പിന്നെ ആണോ?
ആ
എടാ ഞാനങ്ങ് ഭയന്നു പോയി. ഞാൻ നേരത്തെ ഓടുന്ന അവനെങ്ങാനും കണ്ടാ?
ഓ, കണ്ടു കാണാനൊന്നും വഴിയില്ല.
അഥവാ അവ ആരാ ഓടിയെന്ന് ചോദിച്ചാ ഓഡിയേഷൻ കഴിഞ്ഞിട്ട് ഒരുത്ത ഓടി അങ്ങ് പോയെന്ന് പറഞ്ഞാൽ മതി.
ആ ശ്ശേ, ബോസ് അവിടുന്ന് എഴുന്നേക്ക്, എന്നിട്ട് ബാ നമുക്ക് അവനെ ഓഡിയേഷൻ ചെയ്യാം.
എടാ അങ്ങനെ വന്നാൽ എങ്ങനെയാടാ?
ആ
എന്നെ പറ്റി ഒന്ന് ബിൽഡപ്പ് ചെയ്യണ്ടേ? എന്നെ പറ്റി കുറെ അങ്ങ് പൊക്കി പറയടാ.
യെസ്, അത് ഞാൻ മറന്നുപോയി. ഹലോ മിസ്റ്റർ, നിങ്ങൾ ഈ കൊള്ള സംഘത്തിൽ ചേരുന്നതിന് മുമ്പ് കൊള്ള സങ്കേതം എന്താണെന്ന് അറിയണം, നമ്മുടെ ബോസ് ആരാണെന്ന് അറിയണം, ബോസിന്റെ കഴിവുകൾ എന്താണെന്ന് അറിയണം.
എന്തോ? ആ അറിയാം. ഓ അറിയാം.
നിസ്സാരപ്പെട്ട ബോസല്ല, 5 കൊലപാതകങ്ങൾ, 5 മാനമോഷണ കേസുകൾ, 250 ബാങ്ക് കവർച്ചകൾ, അതെല്ലാം ചെയ്ത അതിഭീകരനാണ് നമ്മുടെ ബോസ്.
ഓ എന്ത്?
മാത്രമല്ല സ്വന്തമായിട്ട് 2 ബംഗ്ലാവ്, 2 കാറ്, 2 തന്ത.
ആ
നിങ്ങൾ എന്തിനല്ലേ തരത്തിൽ ചവിട്ടിയത്?
എനിക്ക് പിന്നെ രണ്ട് തന്ത ഉണ്ടെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരിക്കൂടാ.
അയ്യോ, അത് വേറൊന്നും അല്ലല്ലേ. ഒന്ന് നിങ്ങളുടെ അച്ഛൻ, രണ്ടാമത് നിങ്ങളുടെ ഭാര്യയുടെ അച്ഛനെ നിങ്ങൾ അച്ഛന്നല്ലേ വിളിക്കണേ?
അതെ.
അപ്പൊ രണ്ടച്ഛനായ അതാണ് നമ്മുടെ ബോസ്.
ഓ അച്ഛന്മാരെ ക്ഷമിക്കണേ,
ഓ
മനസ്സിലായ
ഞാനാണ് പോ.
ഓക്കെ ബോസ്,
ഇങ്ങനൊന്നും വരരുത്.
വരരുത്.
ഇങ്ങനെ ടിക്ടോക്ക് പയ്യമ്പളെ കൊള്ളസംഘത്തിലേക്ക് ചേരാൻ പറ്റത്തില്ല. ഈ ഇഞ്ചൊക്കെ അഴിച്ചിറ, ഈ അകത്തോട്ട് കയറ്റി വെച്ചേക്ക്.
ഇഞ്ചച്ചക്കാന്ന് പറയുമ്പോ ഇൻസേർട്ട്
അതൊക്കെ അഴിച്ചിട്ട് വൃത്തി ഇല്ലാതിരിക്കണം.
കഴിക്കണം.
പോലീസുകാർ വിളിച്ചാൽ നാറ്റം വേണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ കൊള്ളക്കാരെ പോലീസുകാർ പിടിക്കത്തില്ല, വെറുതെ വിടും. മനസ്സിലായോ?
ബോസേ? ഇങ്ങോട്ട് മാറി, ബാക്കി ഞാൻ ചോദിക്കാം.
എന്തിനാ ചാട്ടക്കടിച്ചേ?
ഇത് നടയടിയാണ്. കൊള്ള സംഘത്തിൽ ആദ്യമായിട്ട് ആര് വന്നാലും അവർക്ക് കൊടുക്കുന്നതാണ് ഈ നടയടി, അല്ലേ ബോസേ?
അത് നീ പഠിക്കണം. കാരണം എന്താ, ജയിലിൽ നമ്മളിങ്ങനെ കുനിഞ്ഞ് കയറുമ്പോഴത്തേക്ക് അവന്മാർ നടയടി അടിക്കത്തില്ലേ?
ഓ
ഈ അടി കൊണ്ട് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഓടി ഒരു പ്രശ്നമേ അല്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ വന്നു കയറിയോണ്ട് നിന്നെ അങ്ങനെ കൊള്ള സംഘത്തിൽ എടുക്കത്തൊന്നുമില്ല.
ആ
നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോടാ?
ഞാൻ പ്രമദവനം പാടും.
വളരെ നല്ലത്. ഒരു കൊള്ളക്കാരൻ പ്രമദോനം പാടിയ ആൾക്കാർ പേടിച്ച് വിറയ്ക്കും. ഒരു കാര്യം ചെയ്യടാ, നീ ഒരു തീയൊക്കെ കൂട്ടിയിട്ടിട്ട് രാമകഥ പാട്.
അതിന് സംഭവം ഇപ്പൊ കേറി അങ്ങ് കത്തുവോ?
എടാ അതല്ല പറഞ്ഞത്, നിന്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, നിനക്ക് എന്ത് കഴിവുണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തണം നീ.
അപ്പൊ അല്ല, നിങ്ങൾ അത്രയും വലുതായിട്ടൊന്നുമില്ല, പക്ഷെ ചെറിയ തോതിൽ കുഞ്ഞു കുഞ്ഞു പരിപാടിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ കാണിക്കണം അങ്ങോട്ട്.
ബോസേ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6 കൊല്ലം മുമ്പ് ഞാൻ മുംബൈയിൽ നിന്ന് മീററ്റിലേക്ക് ട്രെയിൻ കയറി.
ആ
ആ ടിക്കറ്റ് എടുത്ത് കാണത്തില്ല, അതായിരിക്കും പിടിച്ചു കാണും, ചെക്കർ പിടിച്ചു കാണും.
ഈ ട്രെയിനിൽ വെച്ച് ഞാൻ ചൗധരിയെ കണ്ടു.
ആ
ഈ ചൗധരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓപ്പോസിറ്റ് സംഘടനയിലെ മെയിൻ ആയിട്ടുള്ള ഒരു പുള്ളിയാണ്.
ആ
ഞങ്ങളാണെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട അപ്പാപ്പ അടി ഇടിയുമ്പോഴൊക്കെ ഉണ്ടാക്കും. ഈ പുള്ളി കറക്റ്റ് എന്നെയും കണ്ട്, എന്നെ കണ്ടപ്പോൾ എന്റെ നെറ്റിലേക്ക് തോക്കി കൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ആ
ഞാൻ അവന്റെ പെള്ളയ്ക്ക് ഒരു അടി കൊടുത്ത് ട്രെയിനിന്റെ വെള്ളിലേക്ക് ഒറ്റയേറ്, അവൻ സ്പോട്ടിൽ ഡെഡ്.
പോടാ, നീ ഈ തിരക്കഥ ഷാജി കൈലാസിനെ കൊണ്ട് കാണിക്കണം. നല്ല സിനിമയൊക്കെ അങ്ങനെ എടുത്ത് തരുവാടാ, കൊണ്ട് പടാ ഇതൊക്കെ.
ഇത് സിനിമാ കഥയിൽ നിങ്ങൾക്ക് വിശ്വാസമായെങ്കിൽ ബോസേ, അതിന്റെ പിറ്റേ ദിവസം പത്രത്തിൽ എന്റെ ഫോട്ടോ വെച്ച് വന്ന വാർത്തയാണ് ഇത്. നിങ്ങളുടെ കൊള്ളസംഘത്തിൽ ചേരാൻ വേണ്ടിയുള്ള എന്റെ ഒന്നാമത്തെ യോഗ്യതാ തെളിവായിട്ട് ഞാൻ സമർപ്പിക്കുന്നു.
ബോസേ, പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു 3 കൊല്ലം കഴിഞ്ഞിട്ടേ ഞാൻ നേരെ ജയിലിൽ പോയി. ജയിലിൽ തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മൾ കുറച്ചുകൂടെ പോപ്പുലർ ആവണല്ലോ, കാരണം ജനങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം.
വേണം വേണം.
അതിനുവേണ്ടി ഞാൻ ജനത്തിരക്കുള്ള ഹൗവ ബീച്ചിലേക്ക് കയറി ചെന്നു. അവിടെ ആയിരങ്ങളുടെ മുന്നിൽ വെച്ച് 3 സെക്യൂരിറ്റിമാരെ തുരുതുരാ വെടിവെച്ച് ഞാൻ ചെറിയൊരു ATM അങ്ങ് കൊള്ളയടിച്ചു. അതിന്റെ CCTV ദൃശ്യങ്ങളും അതിന്റെ കൊള്ളയടിച്ചതിന്റെ വീഡിയോയും എല്ലാം അടങ്ങുന്ന ഒരു വീഡിയോ ആണിത്. ഇതും എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇവിടെ സമർപ്പിക്കുന്നു.
അയ്യോ ബോസേ ഇത് നോക്ക്, ബോസേ ഇത് നോക്ക്. എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്റെ ബോസ് പേടിക്കത്തില്ല. അതീവ ശക്തിശാലിയും ബുദ്ധിശാലിയുമാണ് എന്റെ ബോസ്. അല്ലേ ബോസേ? ബോസേ വില കളയാതെ എഴുന്നേക്കാൻ അങ്ങോട്ട്. ബോസേ എഴുന്നേക്ക് ബോസേ. അയ്യോ നല്ല പനിയുണ്ട്, വെട്ടി വിയർക്കണ് ബോസ്. ബോസേ വാ ബോസേ, നമുക്ക് വല്ല ആശുപത്രിയിലും പോവാം ബോസേ. അതെന്ത്? അയ്യടാ എഴുന്നേക്കാൻ
ആ ഞാൻ വരാം. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്.
എങ്ങനെ പറഞ്ഞു വിടും അവനെ?
എന്തെങ്കിലും ഐഡിയ വെച്ചിട്ട് പറഞ്ഞു വിടാ അവനെ.
ശരി, ഞാൻ അവനെ പറഞ്ഞു വിടാം. അവിടെ കിടക്കേട്ടാ. അല്ല പിന്നെ ഇപ്പൊ തൽക്കാലം നിങ്ങൾക്ക് ഇവിടെ വേക്കൻസി ഇല്ല. വേക്കൻസി ഉള്ളപ്പോ നമ്മൾ വിളിക്കാം. പൊയ്ക്കോ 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 പൊയ്ക്കോ.
അല്ല, അതെങ്ങനെ ശരിയാവും?
ആ
ഞാൻ 1500 രൂപ ഇന്നലെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസായിട്ട് തന്നാണ്.
ആ
ആ പൈസ എനിക്ക് തിരിച്ചു തന്നാ ഞാൻ വേണേ വന്ന വണ്ടിക്ക് തിരിച്ചു പോകും.
1500 ഗുണമല്ലേ ഉള്ളു ബോസേ.
ഉള്ളൂ.
വലിച്ചെറിഞ്ഞോട് ബോസേ അവന്റെ 1500 ഒരു വേങ്ങാട്ട്.
വലിച്ചെണിഞ്ഞു കൊടുക്കാൻ പറഞ്ഞ നീ ഇന്നലെ കുഴിമന്തി നിന്ന പൈസ ആ പൈസ ആയിരുന്നു.
അതായിരുന്നോ?
ഓ, ഇനിയിപ്പോ എന്താ ഒരു കാര്യം ചെയ്യ്, അവന്റെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടോന്ന് ചോദിച്ചു.
ഇപ്പൊ എന്ത് ചെയ്യും? ഗൂഗിൾ പേക്ക് പൈസ എവിടെ നയിക്കാൻ?
നീ അവന്റെ നമ്പർ മേടിച്ചിട്ട് ഒരു നമ്പർ കാണിച്ചാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം.
എടാ നിന്റെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടാ?
ആ എൻ്റെ ഗൂഗിൾ പേ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ നിന്റെ നമ്പർ പറ, അതിനകത്ത് പൈസ അയച്ചു തരാം.
95 67 48 26 56.
ആ ആ ആ അപ്പഴേ ബോസേ ഞാൻ 1500 അയക്കാൻ പോവേണേ. അയക്കട്ടാ? ദാ അയച്ചു കഴിഞ്ഞേട്ടാ.
1500 നിങ്ങളുടെ ഫോൺ ബിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
അയ്യോ, എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറി.
അക്കൗണ്ടിൽ പൈസ തരിക.
അയ്യോ സോറി ബോസേ, ചെറിയ അബദ്ധം പറ്റി പാടത്തെ. ഇനി വല്ല ഓഡിഷൻ ഉണ്ടെങ്കിൽ വിളിക്കണം, ഞാൻ പോയിട്ട് വരാം. ഓക്കെ ബൈ.
ഓക്കെ പോയിട്ടോ. ഇല്ല നിങ്ങളുടെ മൊബൈലൂടെ കൊണ്ടുപോയി കേട്ടാ. കൊണ്ടു തറ വീണ് പൊട്ടി പോകരുത്. അയ്യോ ബോസേ, നിങ്ങളെ കഴിവിനെ സമ്മതിച്ചു തന്നിരിക്കട്ടാ.
ആ കറക്റ്റ്.
ഇത്രയും
അല്ല, അതല്ല, മമ്മൂക്ക പറഞ്ഞ ഞാൻ കേട്ട്, പക്ഷെ എൻ്റെ ഫോണിൽ പൈസ കയറിയില്ല.
എടാ 1500 രൂപയ്ക്ക് മമ്മൂക്കയ്ക്ക് എന്തെങ്കിലും കള്ളം നിന്റെ ഒക്കെ പറയേണ്ട ആവശ്യം ഉണ്ടാടാ?
അപ്പൊ അല്ല, മമ്മൂക്ക എനിക്ക് വിശ്വാസാ.
ആ
അതുപോലെ മമ്മൂക്കയുടെ ശബ്ദം എനിക്ക് ഭയങ്കര ബഹുമാനവുമാ.
നന്ദിയുണ്ടേ.
അടുത്ത പിന്നെ ഒറ്റയ്ക്ക്. പക്ഷെ എന്റെ അക്കൗണ്ടിൽ പൈസ കയറാതെ പൊന്നു സുഹൃത്തെ, ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
ബോസേ, അവൻ പൈസ കിട്ടാതെ പോകൂലെന്ന് പറയുന്നതിനിപ്പോ എന്തോ ചെയ്യും?
ഇനി ഒന്നും ചെയ്യാനില്ല. നാളെ നമുക്കൊരു കൊട്ടേഷൻ വന്നിട്ടുണ്ടല്ലോ, ആ കൊട്ടേഷൻ ഇവനെയും ചേർക്കാം. അപ്പോഴും ഇവൻ ആ പൈസ കൊടുക്കുകയും ചെയ്യാം, ഇവൻ അടവുകൾ പഠിക്കുകയും ചെയ്യാം.
നല്ല ബുദ്ധി.
അങ്ങനെങ്കിലും ഡീലുണ്ട്, കിട്ടുന്ന പകുതിക്ക് പകുതി.
ആ അങ്ങനെയാണെങ്കിൽ പകുതി പകുതി ഞാൻ തരും. അതിൽ നിന്ന് കിട്ടുന്ന പൈസയായാലും സ്വർണ്ണമായാലും അടിയായാലും പകുതിക്ക് പകുതി.
അങ്ങനെയാണെങ്കിൽ അടിയായിരിക്കും കൂടുതൽ കിട്ടുന്നത്. അതല്ലേ കൂട്ടാളൂ.
എടാ മാപ്പെടുക്ക, നമ്മളിപ്പോ ഓപ്പറേഷൻ നടക്കാൻ പോവാണ്. ഇതാണ് ആ മാപ്പ്.
ഓ
കണ്ടില്ലേ ഈ നീല വര എന്താണെന്നറിയാമോ?
ഞരമ്പല്ലേ? ആ അല്ല, നീലായോണ്ട് പറഞ്ഞു, ബാക്കി പറഞ്ഞോ.
എടാ ഈ നീല കാണുന്നത് വെച്ചാൽ വെള്ളമാണ്.
ആ അല്ല,
ഈ വെള്ളം വെറും വെള്ളമല്ല, ഇതാണ് അറബിക്കടൽ. ഈ അറബിക്കടൽ നേരെ ചെല്ലുന്നത് എവിടെയെന്നറിയാമോ?
ഇലവഴിഞ്ഞിപ്പുഴയായിരിക്കും ഉദ്ദേശിച്ചത്.
ആ
അങ്ങനെ ഇലവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചനമാല മൊയ്തീനുള്ളതാണ്. അത് ഏതൊക്കെ കടവത്ത് ഏതൊക്കെ തോണിക്കാരൻ കുത്തിയുയർത്തിയാലും ഇലവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തി തന്നെ ചെയ്യും.
അയ്യോ
ധോണി ഇനി ആവശ്യമില്ലാത്ത കൊടുത്ത് കുത്തി നിർത്തൂ.
ഇല്ല.
പൃഥ്വിരാജ് കളിക്കൂ?
ഇല്ല.
കാഞ്ചനമാലയുടെ വാക്കൂടെ പറയൂ?
ഇല്ല.
ഒളിഞ്ഞു നിൽക്കുവാണോ?
ഓ ഇല്ല.
അപ്പൊ ഇങ്ങനെ കൈ നിട്ട് കളിക്കാൻ കൊള്ളാമോ? നമുക്ക് കൊള്ള സംഘത്ത് പോണ്ടേ?
പോണം പോണം പോണം.
അവരെ കല്യാണിച്ച് പോണ്ടേ? വീട്ടിൽ പോണ്ടേ?
എടാ നിന്ന് നാടകം കളിക്കാതെ ബാക്കി കാര്യം പറയടാ.
അതുകൊണ്ട് നോക്കി. എടാ, നമ്മൾ ഇവിടുന്ന് നേരെ ചെല്ലുന്നത് ജെട്ടിയിലേക്കാണ്.
ആ
ഇവിടെയാണ് നമ്മൾ ആ ബാങ്ക് കിടക്കുന്ന ആ സ്പോട്ടിന് മുകളിൽ.
ആ
അങ്ങനെ നിങ്ങൾ ആ ജെട്ടിയിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ ജെട്ടിയിലിട്ടിട്ട് ഞാൻ മുകളിലേക്ക് പോകുന്നു.
അല്ല, ജെട്ടിയിൽ എങ്ങനെ ഇരിക്കും? എന്നാ പറഞ്ഞ തണുപ്പായിരിക്കും. ഒരു പുതപ്പേലും തരാം.
എടാ, ഇവിടുന്ന് നമ്മൾ നേരെ ബാങ്ക് ചെല്ലുന്നു. അവിടുന്ന് നമ്മൾ ലോക്കറിന്റെ ഫ്രണ്ടിലെത്തി. ഇപ്പോൾ നമ്മൾ ആ ലോക്കർ തുറന്നു, പൈസകളെല്ലാം എടുക്കുന്നു.
കണ്ട്.
സൂക്ഷിച്ചെടുക്കണം, ഒറ്റ പൈസ പോലും ഇവിടുന്ന് കളയരുത്. നമ്മൾ സഞ്ചിയിലേക്ക് ഇടുന്നു, നമ്മൾ പോകുന്നു. വരൂ, പൈസ നോക്കിക്കോണേ, ശ്രദ്ധിക്കണേ.
അയ്യോ ശ്രദ്ധിച്ച്. ഭാഗ്യം കൊണ്ട് നമ്മൾ ഇവിടെ എത്തിയേട്ടാ.
അപ്പോ നിന്റെ പൈസ കിട്ടിയല്ലോ, ഞങ്ങൾക്ക് ഒരു ലാഭവും വേണ്ട, നീ പൊക്കോ.
കൊണ്ടുപോക്കോ
ആർക്കാടാ പൈസ കിട്ടിയേ? എടാ രണ്ടുപേരെ ഉടായ്പ എന്നെ എടുക്കാൻ ഇറക്കല്ലേ. ഉള്ള കാര്യം പറഞ്ഞ എന്റെ തനി കോണം രണ്ടുപേർക്ക് അറിയാൻ പറ്റില്ല. എന്റെ പൈസ വന്നില്ലെങ്കിൽ ഞാൻ അവിടെ എന്തൊക്കെ കാട്ടിക്കൂടും എനിക്ക് തന്നെ അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
എന്നാ ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് 1500 രൂപ തരാനുള്ളത്.
പറ. തരാവുള്ളൂ.
ആ 1500 രൂപയ്ക്ക് ഞങ്ങളുടെ ഈ കൊള്ള സംഘം നീ അങ്ങ് എടുത്തോ.
ബോസേ. കേവലം 1500 രൂപയ്ക്ക് നമ്മളെ കൊള്ള സംഘം വിൽക്കാൻ പോണ നിങ്ങള്.
ഇന്നലെ ഒരുത്തൻ വിളിച്ചു വെച്ച് 700 രൂപയ്ക്ക് കൊടുക്കുന്നാ ചോദിച്ചു.
അപ്പൊ ഓക്കെ, സമ്മതിച്ച്. 1500 രൂപയ്ക്ക് നിങ്ങളുടെ കൊള്ള സംഘം ഞാനങ്ങ് എടുത്തു. അപ്പോ ഇനി തൊട്ട്, ഈ നിമിഷം തൊട്ട് ഞാനാണ് നിങ്ങളുടെ ബോസ്. പക്ഷെ എനിക്ക് ചെറിയൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. എനിക്ക് ഈ ബോറടിച്ച് കഴിയുമ്പോ ക്യാബറ ഡാൻസ് കാണണം.
അതിനെന്തിന് പേടിക്കണം? വെളുക്ക വെളുക്ക നിന്ന് കളിക്കത്തില്ലേ ബെൺകുളം ബിൽ.
അയ്യോ, അവന്റെ കളിയല്ലേ എനിക്ക് കാണണ്ടേ, എനിക്ക് നീ കളിച്ച് കാണണം.
പിന്നെ ഞാൻ കളിക്കാനാ?
നീ കളിച്ച് കാണിക്ക. എവിടെ
ഞാൻ ഈ മീശയൊക്കെ വെച്ചിട്ട് കളിക്കുമ്പോ അങ്ങ് അത് അംഗീകരിക്കാൻ പോവില്ലെന്ന്.
കളിക്കണം പൊന്നെ, നീ മാത്രം കളിക്കണം, നീ കളിക്കണ.
കൊഞ്ചും നിന്നിൻപം എൻ നെഞ്ചിൽ വീണ മൂളും ഈണം പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ എന്നും നാദം ലയം വീണ തേടുന്നു.
Star magic.
No, ഇത് item vere.